നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പലപ്പോഴും വിവാദങ്ങളിൽ പെടുന്നത് ഒരു പുതിയ കാര്യമല്ല. അദ്ദേഹം പറയുന്ന കാര്യങ്ങളിൽ പലപ്പോഴും പലതും മണ്ടത്തരമായി മാറാറുണ്ട്. പല വിഷയങ്ങളും ഇപ്പോൾ തുടരുന്ന വിഷയങ്ങളിൽ പലപ്പോഴും പാകിസ്ഥാനെ അടിക്കാനുള്ളൊരു വടിയായി അദ്ദേഹത്തിൻ്റെ വിമർശനങ്ങൾ മാറാറുണ്ട്. ഇപ്പോൾ കോടതിയിൽ നിന്നും അദ്ദേഹത്തിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം അറസ്റ്റ് ചെയ്യാനുള്ള ഒരു അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ജാർഖണ്ഡിലെ ചൈബൽ കോടതിയിൽ നിന്നാണ് ഇത്തരത്തിൽ ഒരു അറസ്റ്റ് വാറണ്ട് വന്നിരിക്കുന്നത്. അതായത് നിലവിലെ നമ്മുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷായ്ക്കെതിരെ അപകീർത്തികരമായ വിമർശനങ്ങൾ നടത്തിയതിൻ്റെ പേരിലാണ് ഇപ്പോൾ ഇങ്ങനെയൊരു കോടതി നടപടി വന്നിരിക്കുന്നത്. നേരത്തെ BJP ദേശീയ അധ്യക്ഷനായി അമിത്ഷാ വന്നതിനെ തുടർന്ന് കൊലപാതകികൾക്ക് വരെ BJPയുടെ ദേശീയ അധ്യക്ഷനാവാം എന്ന തരത്തിൽ അദ്ദേഹം വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇതിനെതിരെ അമിത്ഷായുടെ പരാതിയിൽ അമിത്ഷായ്ക്ക് എതിരായ ഇത്തരത്തിൽ അപകീർത്തികരമായ നടപടിയാണ് എന്ന് ആരോപിച്ചുകൊണ്ട് അമിത്ഷാ കോടതിയെ സമീപിക്കുകയായിരുന്നു. ഇതിലാണ് ഇപ്പോൾ നടപടി വന്നിരിക്കുന്നത്. എന്തായാലും ഈ മാസം 26-ന് അദ്ദേഹം കോടതിയിൽ നേരിട്ട് ഹാജരാവണം. നേരിട്ട് ഹാജരാവുന്നതിൽ ബുദ്ധിമുട്ടുണ്ട് എന്ന് രാഹുൽ ഗാന്ധിയുടെ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചിരുന്നുവെങ്കിലും അത് കോടതി അംഗീകരിച്ചില്ല. തുടർന്നാണ് അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. എന്തായാലും തുടരെ തുടരെ വിവാദങ്ങളിൽപ്പെട്ട് ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് നീങ്ങുകയാണ് നമ്മുടെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി.